തൊട്ടടുത്തായിട്ട് രണ്ട് എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ സ്കൂൾസ് ആണെങ്കിൽ ഒത്തിരി അധികം ഉണ്ട് കേട്ടോ. മേജറായിട്ടുള്ള സ്കൂൾസ്, അങ്ങനെ എല്ലാമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന കിടിലൊരു ലൊക്കേഷനിലാണ് ദാ ഈ ഒരു പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഇടതുവശത്തൂടെ നമുക്കിങ്ങനെ വഴി ഫോം ചെയ്തിട്ടുണ്ട്. ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആക്സസ് വരുന്ന രീതിയിൽ ഇതിനകത്ത് നിങ്ങളുടെ ആവശ്യാനുസരണം നാല് സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് നമുക്ക് നൽകാൻ സാധിക്കും. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവല്ലത്തിന് സമീപമാണ്. അതായത് തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും വണ്ടിത്തടം എന്ന് പറഞ്ഞ ഈ ഒരു ജംഗ്ഷനിലെത്തും. വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ഇപ്പോൾ ആ ബസ് വന്ന് നിൽക്കുന്ന റോഡ് കണ്ടോ, ആ റോഡ് വഴി അകത്തേക്ക് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കൊരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് എം ജി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുന്നിലൂടെയുള്ള റോഡ്, ആ റോഡ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി പോകാവുന്നതാണ്. വണ്ടിത്തടം ജംഗ്ഷൻ എന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ എം ജി എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുന്ന വഴി, ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടി എം ജി എഞ്ചിനീയറിംഗ് കോളേജിന് തൊട്ട് പിന്നിലായിട്ടാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ മുൻവശത്തെ ഗേറ്റിൽ നിന്ന് വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് ദാ ഇവിടെ ഒരു സഖാവ് കൃഷ്ണൻ സ്മൃതി മണ്ഡപം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മണ്ഡപം കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന റോഡിങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഈ വഴി നമുക്ക് നേരെ ചെന്ന് പുഞ്ചക്കരിയൊക്കെ പോകാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നേരത്തെ ഒരു റോ ചോദീസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വില്ലാസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന ആ രീതിയിൽ അതുവഴി പുഞ്ചക്കരിയൊക്കെ പോകാവുന്ന റോഡാണ്. അതുപോലെ തന്നെ എയ്സ് എഞ്ചിനീയറിംഗ് കോളേജ് നമുക്കിവിടെ നടത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ ക്രൈസ്റ്റ് നഗർ സ്കൂളിലേക്കൊക്കെ പോകാൻ സാധിക്കും. നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. അതിനകത്തേക്ക് ഇതാ ഈ രീതിയിലൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ വഴിയിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്ന രീതിയിൽ ഇതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ മുൻവശത്തെ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും, ഈ റോഡ് ഫ്രണ്ടേജും നമ്മുടെ പ്രോപ്പർട്ടിക്ക് കിട്ടും. അകത്തേക്കാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ വഴിയിലൂടെ വന്നിട്ട് അതിനകത്ത് നിന്ന് നമുക്ക് പ്ലോട്ടുകളായി ഡിവൈഡ് ചെയ്യാം. തൊട്ട് പിന്നിലായിട്ട് കാണുന്ന ആ ഒരു കെട്ടിടം വരുന്നത് എം ജി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കെട്ടിടമാണ്. അതായത് ആ ഒരു ക്യാമ്പസിൻ്റെ മതിലിന് തൊട്ടിപ്പുറത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കരഭൂമിയാണ്, ചുറ്റും വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് തിരുവനന്തപുരം സിറ്റിക്കകത്ത് കയറണമെന്നുണ്ടെങ്കിലും വളരെ ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പുഞ്ചക്കരി വഴി നമുക്ക് അങ്ങോട്ടേക്ക് കൈമനം, കരമന ആ രീതിയിൽ നമുക്ക് സിറ്റിയിലേക്ക് കയറാം. ഇനി അതല്ല, നമുക്ക് ബൈപ്പാസിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടിത്തടം ജംഗ്ഷൻ എത്തി അവിടെ നിന്ന് തിരുവല്ലത്തേക്ക് പോകാം. ആ രീതിയിലും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ഈ തിരുവല്ലം ബേസ് ചെയ്തൊക്കെ നിങ്ങൾ പ്ലോട്ടുകളൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങാം. നിങ്ങൾക്ക് ബഡ്ജറ്റ് അനുസരിച്ച് നാല് സെൻറ്റോ ആറ് സെൻറ്റോ എട്ട് സെൻറ്റോ ആയിട്ട് വരുന്ന രീതിയിൽ ഇതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാവുന്നതാണ്. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് ആറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഇപ്പോൾ പിള്ളേരുടെ പഠിത്തമായാലും നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും എല്ലാ രീതിയിലും ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് അതുപോലെ വെള്ളയാണി അഗ്രികൾച്ചറൽ കോളേജ് നമുക്കിവിടെ നിന്ന് ഈസിലി ആക്സസിബിളായിട്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് Vellayani engineering sorry Vellayani agricultural college ഉള്ളത്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്.